ഇലക്ട്രിക് സ്കൂട്ടർ വിൽപ്പന രംഗത്ത് പുത്തൻ വിസ്മയങ്ങളുമായി ഇവനോവെ Electric Vehicle Solution Sales and Service chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. 49,999 രൂപയ്ക്ക് പുത്തൻ ഇലക്ട്രിക് സ്കൂട്ടർ സ്വന്തമാക്കാൻ ഒരവസരം. ആകർഷകമായ ഡിസൈനിൽ രൂപകൽപ്പന ചെയ്ത front disc brake, LED headlight, വിശാലമായ storage space, automatic charger cut off തുടങ്ങിയവ ഇവനോവയുടെ പ്രത്യേകത. അത്യാകർഷകമായ മോഡലുകളിൽ ഏറ്റവും വിലക്കുറവിൽ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യാതെ ഇലക്ട്രിക് സ്കൂട്ടറുകൾ സ്വന്തമാക്കാൻ സന്ദർശിക്കൂ ഇവനോവെ Electric Vehicle Solutions, Uthuvadi, Chelakkara. Phone 6238627700, 9567597700. കൊലപാതകം ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതി ചെറുതുരുത്തി പോലീസിന്റെ പിടിയിൽ. വിവിധ സ്റ്റേഷനുകളിലായി 50ഓളം കേസുകളിലെ പ്രതി പാളയം കൂട്ടുകാരൻ ഷെജീറിനെയാണ് ചെറുതുരുത്തി പോലീസ് മാഹിയിൽ നിന്നും പിടികൂടിയത്. കാർ വിൽക്കാനെത്തിയ യുവാവിനെ കബളിപ്പിച്ച് വാഹനം തട്ടിക്കൊണ്ടുപോയി യുവാവിനെ മർദ്ദിക്കുകയും പണം കവരുകയും ചെയ്ത സംഭവത്തിലാണ് ചെറുതുരുത്തി പോലീസ് ഷെജീറിനെ മാഹിയിൽ നിന്നും അതിസാഹസികമായി പിടികൂടിയത്. നവംബർ 15-ന് മണലാടി സ്വദേശി അബ്ദുൾ ഷംനാദിനെ ആക്രമിച്ച് പണവും കാറും കൈക്കലാക്കിയ കേസിലാണ് പ്രതി പിടിയിലായത്. പ്രതി ഷെജീറും കൂട്ടാളികളും ചേർന്ന് ഷംനാദിനെ മർദ്ദിക്കുകയും കൈമുട്ടുകൊണ്ട് ശക്തിയായി അമർത്തി ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഷംനാദിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ചെറുതുരുത്തി പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിവരുന്നതിനിടെ മറ്റ് 3 പ്രതികളായ ഷാഫിൽ എന്ന പാപ്പി, വിഷ്ണുരാജ്, കുട്ടൻ എന്ന ഗോകുൽദാസ് എന്നിവരെ അറസ്റ്റ് ചെയ്യുകയും പ്രതികളെ കോടതി റിമാൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ചെറുതുരുത്തി സർക്കിൾ ഇൻസ്പെക്ടർ വി വിനുവിന്റെ നേതൃത്വത്തിൽ civil police officer Vineeth Mon, Girish, Jayakrishnan, driver Pramod എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.